പക്ഷേ ഈ വേദങ്ങളും ഉപനിഷത്തുകളെന്ന് പറഞ്ഞാൽ അവരുടെ പ്യുവർ ഋഷിമാരുടെ പ്യുവർ കോൺഷ്യസ്നെസ്സിൽ നിന്ന് വന്ന കാര്യങ്ങൾ, അതായത് അനുഭവിച്ച കാര്യങ്ങളാണ്. അത് അവർ ഒട്ടും ഇമാജിനേഷൻ ചെയ്യാതെയാണ് ഇതിനെ ഇതിലേക്ക് പകർത്തി വെച്ചിരിക്കുന്നത്. അപ്പം അത്ര പ്യുവറസ്റ്റ് ആയിട്ടുള്ള ഒരു നോളജാണ്, അത്ര ജെന്യുവൻ ആയിട്ടുള്ള ഒരു നോളജാണ് നമുക്ക് ആ ഗ്രന്ഥങ്ങൾ നമുക്ക് തരുന്നത്. അത് എന്തിനെക്കുറിച്ചുള്ള നോളജാണെന്ന് പറഞ്ഞാൽ the pure consciousness, അതായത് ബ്രഹ്മൻ എന്ന ഒരു ബ്രഹ്മവിദ്യ എന്ന മഹത്വിദ്യയെ പറ്റിയിട്ട് ആ ബ്രഹ്മജ്ഞാനമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഉപനിഷത്തുകളിൽ ഓരോ മഹാവാ വാക്യങ്ങളുണ്ട്. ഇപ്പോൾ സർവം കൽപ്പിതം ബ്രഹ്മൻ, സത്യം തഥാ ധർമ്മം ചര, പിന്നെ നമുക്കെല്ലാം ഫെമിലിയർ ആയിട്ടുള്ള സത്യമേവ ജയതേ, പിന്നെ വിവേകാനന്ദനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഉത്തിഷ്ഠത ജാഗ്രത എന്ന മാനുഷ മനസ് മനുഷ്യൻ്റെ മനസ്സിനെ, മാനവരാശിയെ ഇത്രത്തോളം സ്പർശിക്കാൻ കഴിഞ്ഞിട്ടുള്ള അഗാധമായ അർത്ഥങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ ഉപനിഷത്തുകളിലെല്ലാം തന്നെ നമുക്കുള്ളത്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.